കരുക്കൾ തിരിച്ചു വെച്ചാൽ വീണ്ടും കളി തുടങ്ങും. അതേ നിയമങ്ങൾ, അതേ കളികൾ, പക്ഷേ പുതിയ രാജാവ്.
ഹായ് ഗൈസ്, എല്ലാവർക്കും GAMING SAFWAN YT-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫ്രീ ഫയർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബസ് ട്രെയിനിൽ എടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ട് ഫ്രീ ഫയറിന്റെ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ യെസ്, നമ്മൾ രണ്ട് നോക്കിയിട്ടുണ്ട്. നമ്മൾ CS കളിക്കാനാണ് വന്നിരിക്കുന്നത്. 0-0 നിൽക്കുവാണ്. കളി പിടിക്കണം ഗൈസ്. നമ്മൾ ടീംമേറ്റൊക്കെ അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. യെസ്, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് അവന്മാരൊക്കെ. ഇവിടെ എനിമിയൊന്നുമില്ല. ഈ കളി ജയിച്ച്, ഈ കളി ജയിച്ച്, യെസ്, ഈ കളി ജയിച്ച്, ജയിച്ച്, യെസ്, ഈ കളി ജയിച്ചിട്ടുണ്ട്. വിക്ടറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കളി നോക്കാം ഗൈസ്. എന്തോ ഞാൻ എടുത്ത് നോക്കിയതാണ് മേലോട്ടൊക്കെ ഗൈസ്. പിന്നെ P90 എടുക്കാം. P90 എടുത്ത് കുത്തിപ്പിടിച്ച് നമുക്ക് അടിച്ചിടാം. പിന്നെ TL സരസോൺ സ്പെക്കിലിപ്പോണ്ട് ഗൈസ്. സരസു സ്പെക്കിലിപ്പോണ്ട് കാര്യങ്ങളൊക്കെ. ഈ സാധനം കൊള്ളാം കേട്ടോ. ഈ നറോട്ടയുടെ പുതിയ സംഭവം കൊള്ളാം ഗൈസ്. ഇത് കൊള്ളാം. നമുക്ക് ഡാമേജ് 340 അതൊക്കെ നമുക്ക് സെറ്റാക്കാം. നമ്മൾ P90 എടുത്ത് കുത്തിപ്പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ടൊക്കെ ഓടി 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 പോകാം. ഞാൻ ഗ്ലൂ എടുത്തില്ല, ഗ്ലൂ എടുക്കാൻ മറന്നു. ഗ്ലൂ എടുക്കുന്നതിന് മുമ്പേ സമയം തീർന്നു. നമ്മൾ ഗ്ലൂ എടുക്കണം. ഇവിടെ എനിമിയില്ല. നമ്മളെ ടീമേറ്റ് ഒരാൾ നോക്കായി. ആ രണ്ട് നോക്കായി. ടീമേറ്റ് രണ്ടുപേര് നോക്കായി. മൂന്നാമത്തെ നോക്കായി. ആ ഡേയ്സ് അവന്മാർ രണ്ടും കൂടെ ഇപ്പോൾ ഉണ്ട്. അവന്മാരെ ഫുൾ നമ്മൾ ട്രിപ്പിൾ നോക്കൗട്ട് അടിച്ചിട്ടുണ്ട്. നമ്മൾ ടീമേറ്റിനെ പൊക്കിടാം. കളി ജയിച്ചിട്ടുണ്ട് യെസ്. ഇപ്പം 2-0 നിൽക്കുവാണ്. മേളിൽ കയറിയിട്ടുണ്ട് ഞാൻ. ഇപ്പം യെസ്, നമുക്ക് കളി പിടിക്കാം. ഞാനായിട്ട് ഫ്രീ ഫയർ കളിക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ താഴെ വന്ന് കമൻറ്റ് ഇടുക. നമുക്ക് അല്ലേ എൻ്റെ ഇൻസ്റ്റ വന്ന് മെസ്സേജ് ഇട്ടാലും മതി. നമ്മൾ കളിക്കാൻ ഗസ് സെറ്റാക്കാം. മഷ്റൂം എടുക്കാം, ഗ്ലൂ എടുക്കാം, ഗ്ലൂ ഒക്കെ എടുക്കട്ടെ ഗസ്. സീനാവും. നമ്മളെ ഹെൽമെറ്റൊക്കെ എടുത്ത് വെക്കണം, പെർക്കിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം, അല്ലെങ്കിൽ അടികൊണ്ട് വീഴും. ഞാനിപ്പോൾ ഇത് കളിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം അടുപ്പിച്ചാലേ ഉള്ളൂ ഗൈസ് ഞാൻ ഫ്രീ ഫയർ കളിക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരെ പറഞ്ഞിട്ട് ഞാൻ കയറ്റിയതാണ്. അവനാണെ താഴെ ഞാൻ ടാഗ് ചെയ്തിരിക്കുക. അവൻ്റെ ചാനലിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക. ഗെയിമിംഗ് റയർ എന്നാണ് അവൻ്റെ ചാനലിൻ്റെ പേര്.
ഇതൊക്കെയാണ് നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ ടീമേറ്റ് ഗ്ലൂ ഒക്കെ ഇട്ട് കയറി കയറി പോകണല്ലോ. ആ ചലഞ്ച് ഇട്ട് ചലഞ്ചിയുടെ സാധനം ഒടുക്കത്തെ റിസ്ക്കാണ്. ഈ ചലഞ്ച് മൂന്നെണ്ണമൊക്കെയാണ് ഇപ്പോൾ ഗറീനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ചലഞ്ച് നമുക്ക് മേളിൽ പോയി മെടിയടിക്കുക, അല്ലാതെ മേളിൽ പോയി മെടിയടിക്കാൻ വേണ്ടി നമ്മുടെ ടീമേറ്റ് രണ്ടുപേരും നോക്ക് വീണ് ഒരുത്തൻ ചത്തയും ചെയ്ത്. ഇനി വേറെ ഒരുത്തനും നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് എങ്ങനെയെങ്കിലും കളി ജയിക്കണം. പ്ലീസ്, ഞാൻ പറയാൻ വിട്ടുപോയി, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിവിടെ വന്ന് ഗ്ലൂ അടിച്ചിട്ടുണ്ട്. എനിമി ഒരുത്തോണ്ട് നെറ്റ് പോയിക്കാം, അവനെ നമുക്ക് അടിച്ചിടാം, അല്ലെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമാവും. ബാക്ക് ബാക്ക് എടുത്ത് അവൻ നോക്കിയിട്ട് അവനെ M8 വെച്ച് തന്നെ അടിച്ചിട്ട് പോട്ടീസ്, കുഴപ്പമില്ല. അടുത്ത കളി പിടിക്കാം. അതിനകത്ത് ഒരുത്തനേ ഉള്ളൂ, നമ്മളെ ടീമിൽ ഒരുത്തനേ ഉള്ളൂ. ഇപ്പം കളിക്കുമെന്ന് അറിഞ്ഞൂടാ. രണ്ട് കില്ലൊക്കെ ഉണ്ട്, എടുക്കുമെന്ന് നോക്കാം കേസ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ട്. എടുക്കുമായിരിക്കും, എടുക്കുമെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. എടുക്കുമായിരിക്കും, എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ അവൻ താഴെ ഇറങ്ങിയോ? ഇല്ല ഇല്ല, താഴെ ഇറങ്ങിയിട്ടില്ല, താഴെ ഇറങ്ങിയിട്ടില്ല. ഈ അവൻ മേളിൽ തന്നെ നിൽക്കുവാണ്. ആ ഗേസ്, അവനെ അടിച്ചിട്ട് 1-2, 2-1 ആയി. അമ്മാർ കളി എടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും ഈ കളി പിടിക്കണം, ഈ കളി പിടിക്കാൻ നോക്കാം. നമുക്ക് M80യും P90 എടുക്കാം. അല്ല, P90 എടുക്കാം. ആ P90 എടുക്കാം ഗൈസ്. മഷ്റൂമൊക്കെ എടുത്ത് വയ്ക്കാം. മഷ്റൂം കൊണ്ട് നമ്മൾ EP കൂടും. EP കൂടുന്നതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഞാൻ EP-യുടെ കാര്യം വരെയാണ് പറഞ്ഞത്. ആ ഗൈസ്, അപ്പോൾ സമനിലയായിട്ടുണ്ട്, 3-3 ആയിട്ടുണ്ട്. അവന്മാരെ നമ്മൾ സമനിലയായിട്ടുണ്ട്. ഞാൻ M80 P90 എടുത്തുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. വരുന്നവന്മാരെ അടിച്ചടിച്ചിടാം. M8 ഒരുത്തൻ വന്ന്, ഒരുത്തൻ വന്ന് അവനെ നമ്മൾ അടിച്ച് നോക്കിയിട്ടുണ്ട്. കില്ല് ഫിനിഷ് ചെയ്ത് വിടാം, അല്ലെങ്കിൽ സീനാവും. അവൻ്റെ ടീമേറ്റാണ്, അവനെ എങ്ങനെ അടിച്ചിടാം. അവൻ എനിക്ക് നല്ല ഡാം, അവൻ വിക്ടർ വെച്ച് നല്ല ഡാം വരുന്നുണ്ട് എനിക്ക് അവനെ. പക്ഷേ M8 വെച്ച് അടിച്ചിട്ടോ അവനെ. യെസ്, നമുക്കിവിടെ കയറി മെടിയടിക്കാം, മെടിയടിക്കാം കേസ്. നമ്മൾ മെടി അടിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മറ്റവനെ എടുക്കാൻ വേണ്ടി പോകാം കേസ്. മറ്റവനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ടീമേറ്റ് ഒരാൾ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഗൈസ്, ബുയ അടിച്ചു, ബുയ അടിച്ചു ഗൈസ്, ബുയ അടിച്ചു.
മേടിച്ചു കേസ്. അങ്ങനെ ഞാനാണ് ഫസ്റ്റ് ഉണ്ട് കേസ്. മേടിച്ചിട്ടുണ്ട്. നമ്മൾ പ്ലാറ്റിനത്തിലാണ് കിടക്കുന്ന. ഹീറോയ്ക്ക് അടിക്കണം. പ്ലാറ്റിനത്തിലാണ് കിടക്കുന്നത്. ഹീറോയ്ക്ക് ഒരു വട്ടം അടിച്ചാണ്, ഇനി ഒരു വട്ടം. എൻ്റെ പുതിയ അക്കൗണ്ടാണിത്, പഴയ അക്കൗണ്ട് പോയി ഗൈസ്. ഞാനാണ് ഫസ്റ്റ്. 3000 ഡാമേജ് ഉണ്ട്. സാധനങ്ങളൊക്കെ കിട്ടി. ഓ, ഡ്രോപ്പ് വന്നു ഗൈസ്. അതൊക്കെ നമുക്ക് സെറ്റാക്കാം, ഡ്രോപ്പൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ ഇനി നിങ്ങൾക്ക് ഫ്രീ ഫയറിൻ്റെ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ഇടുക ഗൈസ്. അപ്പോൾ ഇത് എൻ്റെ ഫസ്റ്റ് ഫ്രീ ഫയർ വീഡിയോ ആണ്.